ഹലോ, ഇതാരിതെന്റെ മോളെന്നെ.
എന്തോ
എനിക്കൊരു അത്ഭുതം എന്താ, ഇവള് മേക്കപ്പും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ എന്ത് രസമുണ്ടാവും. സുറുമയെഴുതും സുന്ദരിയോ നീ, കസവിനൊറിയും ഏഴഴകോ നീ. സുറുമയെഴുതും സുന്ദരിയോ നീ, കസവിനൊറിയും ഏഴഴകോ നീ. ഹൽവിലുണരും അരവനമുട്ടും ചന്ദന നിഴലി ചന്ദ്രികയോ, പാതി വഴിയിൽ പുതുമണവാളൻ നിന്നെയുമോർത്ത് കഴിയുകയോ. ഹാ സുറുമയെഴുതും സുന്ദരിയോ നീ, കസവിനൊറിയും ഏഴഴകോ നീ. സുറുമയെഴുതും സുന്ദരിയോ നീ, കസവിനൊറിയും ഏഴഴകോ.
മാഷാ മാഷാ,
കണ്ടാ, മാഷാ മാഷാ,
എനിക്ക്
ഏടെ പോണ
ഉമ്മാന്റെ പാട്ട്.
ഇല്ല, ഇപ്പൊ ഇവിടെ ഇങ്ങനെ കാണുമ്പോ എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് നേരത്തെ ഒരു ആഗ്രഹം പറഞ്ഞു, എന്റെ കല്യാണത്തിന് വരും സാരി മാത്രം ഉടുത്തതിന് നിങ്ങളൊരു വിവാഹ വാർഷികം ഉണ്ടാക്കണം, എന്നിട്ട് ഇതുപോലെ അടിപൊളിയായിട്ട് ഒരുങ്ങണം, എന്റെ മോൾക്ക് നല്ല മേക്കപ്പ് ഇട്ട് കൊടുത്തിട്ട് മേക്കോർ ഒരിക്കൽ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ കണ്ടിനി.
എല്ലാരും ബാക്കി എല്ലാരും പാടില്ലല്ലേ മേക്കോ. അപ്പൊ മാഷാ ഉമ്മാക്ക് നല്ല ഇഷ്ടപ്പെട്ടോണ്ട് ഉമ്മാനെ ഉള്ളിന്ന് അങ്ങ് പാട്ട് വന്ന്. ഉമ്മാക്ക് എപ്പോ ഞാൻ കുഞ്ഞു തന്നെ, രണ്ടാറ് മക്കളായാലും ഉമ്മാക്ക് കാക്കക്ക് തൻകുഞ്ഞ് പൊൻകന തന്നെ. ഞാൻ എത്ര മഞ്ചില്ലെങ്കിൽ ഉമ്മാക്കൊരു മഞ്ച് മഞ്ച് തന്നെയാണ്.
മൊഞ്ചില്ലാന്നാ നിന്നെ മൊഞ്ചി കണ്ടിട്ട് കണ്ടിട്ട് എനിക്ക് തരണമെന്ന് പറയുന്നത്.
അപ്പൊ നിങ്ങക്ക് ഉമ്മാരുള്ള ഉമ്മ
നമ്മ ഇപ്പൊ എവിടെയുള്ളതെന്ന് പറഞ്ഞാൽ മതി.
ഞാൻ ഇപ്പൊ ഉള്ളത് പിന്നെ
നമ്മളെ വെൽഫിറ്റ്
വെൽഫിറ്റ് ബ്രൈഡൽ.
വെൽഫിറ്റ് ബ്രൈഡൽ, പിന്നെ സിറ്റി ഗോൾഡിന്റെ നേരെ ബാക്കിൽ.
ബ്രൈഡല് ആടുന്നേ വെൽഫിറ്റ് ബ്രൈഡലാണ്.
ഇത് എനിക്ക് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി തോന്നി എന്താ കാരണം എന്താ അറിയോ?
അപ്പൊ
ഞാൻ ഇപ്പൊ അടുത്ത ദിവസം പ്രോഗ്രാമിന് പോയപ്പോൾ എന്നോട് ഇറങ്ങി വരുമ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചു, ഞാൻ കാറിൽ കയറുമ്പോൾ, സീത നിങ്ങൾ എവിടെ നിന്നാണ് ഡ്രസ്സ് എടുക്കണേ, എവിടെ നിന്നാണ് നിങ്ങളെ മേക്കപ്പ് ഏതാണ്, നിങ്ങൾ എവിടെ നിന്നാണ് ഡ്രസ്സ് എടുക്കണേന്നൊക്കെ. പക്ഷേ പിന്നെ അവരോട് അവർക്കെന്നെ പറഞ്ഞു കൊടുക്കാൻ അറിയാം. ഞാൻ പറഞ്ഞു ഇൻഷാല്ല അടുത്ത് തന്നെ ഞാൻ ഡ്രസ്സ് എടുക്കുന്ന സ്ഥലം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം ഇൻഷാല്ലാ.
അപ്പൊ നമ്മളതിന്റെ ഞാൻ ഇട്ട ഡ്രസ്സ് എങ്ങനെയുണ്ട് നിങ്ങൾ കമന്റ് ചെയ്യും.
പിന്നെ ഓള് എന്നെ അറുപത് വയസ്സ് പറഞ്ഞു. അറുപത് വയസ്സൊന്നും ഇല്ല കേട്ടോ, ഓള് കള പറയുന്നതാണ്.
ആ, ഒരു ഒരു വയസ്സ് കുറച്ചല്ല അമ്മായി.
അപ്പൊ നിങ്ങള്
ഇല്ല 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 ഇല്ല, ഒരു വയസ്സൊന്നും.
അപ്പൊ ഇത് എങ്ങനെയുണ്ട് ഔട്ട്ഫിറ്റ് എന്ന് നിങ്ങൾ പറയൂ. മതി മതി മതി, അടുത്ത അടുത്ത് അടുത്തത് തരുവോ?